ബ്രാഹ്മണനായിരുന്നു കലിംഗ രാജാധിപൻ. അദ്ദേഹത്തിന്റെ മകളായിരുന്നു കനകാംഗി. തന്റെ മകളെ വിദ്യാസാഗരന് നൽകുന്നതിൽ രാജാവിന് സന്തോഷമേയുള്ളൂ. ക്ഷത്രിയനായ മന്ത്രി വേദാചാര്യനും മകൾ മാലതിയെ വിദ്യാസാഗരന് നൽകുന്നതിൽ എതിർപ്പുണ്ടായിരുന്നില്ല. കുലപതി എന്ന വൈശ്യപ്രമുഖനും തന്റെ മകൾ സുമംഗളയെ വിദ്യാസാഗരന് നൽകാൻ മുന്നോട്ട് വന്നു. അങ്ങനെ തടസ്സങ്ങളെല്ലാം നീങ്ങി. വിദ്യാസാഗരൻ കനകാംഗി, മാലതി, സുമംഗള, മന്ദാകിനി എന്നിങ്ങനെ 4 കന്യകമാരെ വിവാഹം ചെയ്തു. കന്യാദാനമായി ധാരാളം പൊന്നും പണവും പിതാക്കന്മാർ നൽകി. ഈ 4 കന്യകമാർ 4 കുട്ടികൾക്ക് ജന്മം നൽകി. കനകാംഗിക്ക് വരരുചിയും മാലതിക്ക് വിക്രമാദിത്യനും സുമംഗളയ്ക്ക് ഭട്ടിയും മന്ദാകിനിക്ക് ഭർതൃഹരിയും പിറന്നു. വിദ്യാസാഗരൻ തന്റെ 4 കുട്ടികളെയും വാത്സല്യാതിരേകത്തോടെ വളർത്തി. നല്ല വിദ്യാഭ്യാസവും നൽകി. 4 പുത്രന്മാരും അതിസമർത്ഥന്മാരായിരുന്നു. വാർദ്ധക്യമായപ്പോൾ കലിംഗ രാജാവ് രാജ്യത്തിന്റെ ഭരണഭാരം വിദ്യാസാഗരനെ ഏൽപ്പിച്ചു. അധികം താമസിയാതെ രാജാവ് പരലോകപ്രാപ്തനായി. സർവശാസ്ത്ര പാരംഗതനായ വിദ്യാസാഗരൻ ധർമാനുസാരിയായി രാജ്യം ഭരിച്ചു. വർഷങ്ങൾ കടന്നുപോയി. കുട്ടികൾ വളർന്നു. വിദ്യാസാഗരന് പ്രായമായി. മരണക്കിടക്കയിൽ കിടന്ന് അദ്ദേഹം തന്റെ പ്രിയ പത്നിമാരെയും പുത്രന്മാരെയും അരികിൽ വിളിച്ചു. തനിക്ക് ലഭിച്ച എല്ലാ ഉയർച്ചയുടെയും കാരണം മന്ദാകിനിയാണെന്നറിയാവുന്ന വിദ്യാസാഗരൻ അവളുടെ പുത്രനായ ഭർതൃഹരിയെ അടുത്ത കിരീടാവകാശിയായി പ്രഖ്യാപിച്ചു. മറ്റു പുത്രന്മാർ ആ നിർദ്ദേശം സസന്തോഷം സ്വീകരിച്ചു. മൂത്ത പുത്രനായ വരരുചിക്ക് പിതാവിന്റെ പാത പിന്തുടരുന്നതിലായിരുന്നു താല്പര്യം. പഠിക്കാനും അറിവ് നേടാനുമായിരുന്നു ആഗ്രഹം. വിദ്യാസാഗരൻ ഇഹലോകവാസം വെടിഞ്ഞതിന് ശേഷം വിധിയാംവണ്ണം അന്ത്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മൂത്തപുത്രനായ വരരുചി ദേശാടനത്തിന് ഇറങ്ങിത്തിരിച്ചു.
വേദവേദാന്തങ്ങൾ പഠിക്കുന്നതിനും തപസ് ചെയ്യുന്നതിനുമായി അദ്ദേഹം സ്വജീവിതം നീക്കിവെച്ചു. മറ്റു പുത്രന്മാർ ഭർതൃഹരിയെ സഹായിച്ചു കഴിഞ്ഞുകൂടി. നീതിന്യായമനുസരിച്ചും ജനഹിതമറിഞ്ഞും ഭർതൃഹരി രാജ്യഭരണം നടത്തി. കലിംഗദേശത്ത് സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞു. ഒരു നാൾ കലിംഗദേശത്ത് തപസ്വിയായ ഒരു മഹാപണ്ഡിതൻ വന്നു ചേർന്നു. രാജസദസ്സിലെത്തിയ അദ്ദേഹത്തെ ഭർതൃഹരി സ്വീകരിച്ചാനയിച്ചു പാദപൂജയും ശുശ്രൂഷയും ചെയ്തു. മഹാപണ്ഡിതൻ സംതൃപ്തനായി. മടങ്ങാൻ നേരം വിശേഷപ്പെട്ട ഒരു മാമ്പഴം അദ്ദേഹം രാജാവിന് സമ്മാനമായി നൽകി. ദേവലോകത്തു നിന്ന് ലഭിച്ച അത്ഭുത സിദ്ധിയുള്ള ഒരു മാമ്പഴമാണിത്. ഈ മാമ്പഴം കഴിക്കുന്നയാളിന് നിത്യ യൗവനം വന്നു ചേരും. ഇത് അങ്ങേക്കിരിക്കട്ടെ. രാജാവ് സാദരം ആ മാമ്പഴം കൈനീട്ടി വാങ്ങി. നിത്യയുവത്വത്തിലൊന്നും ഭർതൃഹരിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിക്ക് അത് അദ്ദേഹം സമ്മാനിച്ചു. തൻ്റെ പ്രിയ എക്കാലവും യൗവനവും സന്തോഷവും അനുഭവിച്ച് കഴിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് അവളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ കാറ്റുകൊണ്ട് ഉലാത്തിയിരുന്ന രാജാവ് ദൂരെ കുതിരലായത്തിൽ നിന്ന് ചാണകവും വാരി കുട്ടയിൽ നിറച്ച് നടന്നു വന്ന ഒരു യുവതിയെ ശ്രദ്ധിച്ചു. കൊട്ടാരത്തിലെ അടിച്ചു തളിക്കാരിയായിരുന്നു ആ സ്ത്രീ. ചാണകക്കുട്ടയുടെ മുകളിൽ വിശേഷപ്പെട്ട ആ മാമ്പഴം ഇരിക്കുന്നത് അദ്ദേഹം കണ്ടു. താൻ പ്രേമപുരസ്സരം തൻ്റെ പത്നിക്ക് നൽകിയ മാമ്പഴം എങ്ങനെ ചാണകക്കുട്ടയിൽ കയറിക്കൂടി? ജോലിക്കാരി മോഷ്ടിച്ചതാവുമോ? അദ്ദേഹം ഉടൻ തന്നെ ആ സ്ത്രീയെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. ഭയന്ന് വിറച്ച് അവർ രാജസമക്ഷം എത്തി. ആ കുട്ടയിലിരിക്കുന്ന മാമ്പഴം എങ്ങനെയാണ് നിനക്ക് കിട്ടിയത്? രാജാവ് ചോദിച്ചു. അത് അത് അവർ വാക്കുകൾ കിട്ടാതെ വിഷമിച്ചു. ധൈര്യമായി പറഞ്ഞോളൂ, നീ മോഷ്ടിച്ചതാണോ? അയ്യോ അല്ല, എനിക്ക് ആ കുതിരക്കാരൻ സമ്മാനമായി തന്നതാണ്. കുതിരക്കാരനെ വിളിക്കാൻ രാജകൽപ്പനയായി. കുതിരക്കാരനും വിറയലോടെ രാജാവിൻ്റെ മുന്നിലെത്തി. രാജാവിൻ്റെ ചോദ്യത്തിനു മുന്നിൽ കുതിരക്കാരൻ ചൂളി. സത്യം പറയാതെ നിവൃത്തിയുണ്ടായിരുന്നില്ല. മഹാരാജ്ഞി അടിയന് നൽകിയതാണ്. ആ ഉത്തരം കേട്ട് രാജാവ് ഞെട്ടിത്തരിച്ചുപോയി. താൻ സ്നേഹപൂർവ്വം പ്രിയതമയ്ക്ക് നൽകിയ മാമ്പഴം അവൾ കുതിരക്കാരന് സമർപ്പിച്ചിരിക്കുന്നു. അവൾക്ക് തന്നേക്കാൾ ഇഷ്ടം കുതിരക്കാരനെയാണോ?